വിചാരമെങ്കിലും നേരമായത് ചൊല്ലുവാൻ. വെറുതെ ഞാനെന്തിനെരിയും വെയിലത്ത് കൈകൾ കൊത്തി നടക്കണേ. കായലരികത്ത് വലയെറിഞ്ഞിട്ട് അഴകിലേറ്റിയ സുന്ദരി. ഒരു ചേർക്കണേ. മഴ നിൽക്കണില്ല. അപ്പൊ നമ്മളിന്നിങ്ങനെ പറഞ്ഞേ, പേപ്പർ ഇങ്ങനെ നോക്കി, കുറച്ച് നേരം പേപ്പറൊക്കെ നോക്കി. ചിലർക്ക് രാജ്യത്തെക്കാൾ വലുത് മോദി, ഖർഗെ. ചിലർക്ക് രാജ്യത്തെക്കാൾ വലുത് ഇത് മോദി സ്തുതി കുറേ ഉണ്ടപ്പോ. കേരളത്തിൽ പിണറായി സ്തുതി ഉണ്ട് കുറേ ആൾക്കാർക്ക്. ഇങ്ങനെയൊക്കെ പല ആൾക്കാരുണ്ട് ഇപ്പോൾ. <laughs> എന്താ കാര്യമില്ല, ഇത് ചെറിയ കേസേക്കാരാണ്, എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടാവേ, സബ്സിഡികളെ കിട്ടുന്നുണ്ടാവും. അത് നമ്മൾ മനുഷ്യന്മാർക്ക് അങ്ങനെ തന്നെയാണ്. ഒരാൾ നമ്മളൊരു അല്ലെ ഒരു കുണം പറഞ്ഞാൽ നമുക്ക് തൃപ്തിയാണല്ലോ, അല്ലേ? അപ്പോൾ നമ്മളൊരു എതിരാളിനെ, ശത്രുവിനെ നമ്മളെ കുറിച്ച് നല്ല പറഞ്ഞാൽ നമുക്ക് അയാളോട് ഒരു പകുതി കണ്ട് നമുക്ക് അയാളോട് ഉള്ള വെറുപ്പ് നമുക്ക് കുറഞ്ഞിട്ട് കുറയും. നമ്മളെ കുറച്ച് ഒരു മെച്ചം പറയാണ്, ഒന്ന് കുണം പറഞ്ഞാലൊക്കെ. അപ്പം അങ്ങനെ മോദി എന്ത് കാട്ടീന്? ശശിധരനോട് പറഞ്ഞേ, ഇയാൾ ഭയങ്കര, ഇയാൾ സൂപ്പറാണ്, നമ്മൾ വിദേശ കാര്യത്തിലൊക്കെ ഇജ്ജ് പോകണം എന്നൊക്കെ പറഞ്ഞാണ്ട് അത് ശശിധരൻ ഇഷ്ടപ്പെട്ട്. ശശിധരനെ തണ്ടമ്മ കയറ്റിയാണ്. അവിടെ മലയാളത്തിൽ പുളിച്ചേക്കാന്നൊക്കെ പറയും, അല്ല മൂപ്പിച്ചെന്നൊക്കെ പറയും. ശശിധരൻ കേട്ടിട്ട് കൂട്ടി മൂപ്പരെ പാർട്ടിയും പറഞ്ഞു, ഒക്കെ പറഞ്ഞു. ശശിധരൂർ അല്ലെങ്കിലും മൂപ്പർക്ക് ഒരു വേറെ ഒരു ചിന്താഗതിക്കാരനാണ്. ആൾ കോൺഗ്രസ്സുകാരനാണെങ്കിൽ കോൺഗ്രസ് വിമർശിക്കും. പിന്നെ ഐക്യരാഷ്ട്രസഭ ഇതിലൊക്കെ സംഘടനയൊക്കെ പെട്ട വലിയൊരാളായിരിക്കുന്ന ആളാണേ. അപ്പോൾ ആ ഒരു ഹുങ്ക് അല്ലെങ്കിൽ അഹങ്കാരം ഒന്നും പറയുന്നില്ല. അതിൽ അങ്ങനത്തെ എന്തൊക്കെയോ ഉണ്ട് മൂപ്പർക്ക്. ഒരു സാധാരണ ഒരു വ്യക്തിയായിട്ട് ഇങ്ങനെ നിന്നാൽ പോരാ, സാധാരണ ഒരു MP ആയിട്ട് ഇങ്ങനെ നടന്നാൽ പോരാ. ഇതൊക്കെ നല്ല പദവികളും ഒക്കെ കിട്ടണം, അല്ലേ? ഇതൊക്കെ പദവികളും സ്ഥാനമാനമൊക്കെ കിട്ടണം. അതിന്റെ ഒരാളാണ്. അപ്പൊ നമ്മളെ ഇത് മനസ്സിലാക്കിയ ആര്? നമ്മളെ മോദിജി. മോദി ആരാ പോൻ? മോദിജി മനസ്സിലാക്കി ഇവൻ അതിന്റെ ആളാണെന്നല്ലേ. ഇവനെ വല്ലേ ചാക്കിട അങ്ങനെ വിദേശ പര്യടനത്തിന് നമ്മളെ പാകിസ്ഥാനായിട്ടുള്ള യുദ്ധം കഴിഞ്ഞാൽ അപ്പോൾ അതൊക്കെ ഒന്ന് വിശദീകരിക്കാനും ഒക്കെ വരാൻ വേണ്ടി ഇജ്ജ് പോയിക്കോ, ഇജ്ജാണ് ഉസാർ, ഇജ്ജ് ആളൊക്കെ വേണ്ടേ എന്റെ കൂടെ അങ്ങനെ. കുറച്ച് കോൺഗ്രസ്സിലെ കുറച്ച് ഇങ്ങനെ ഇടഞ്ഞ് ഇടഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ട് കോൺഗ്രസ്സിൽ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അവരൊക്കെ ഒന്ന് പിടിച്ചിട്ട് ഇപ്പോൾ ടൂറൊക്കെ നടത്തിച്ച്. കാരണം മുമ്പ് കുറേ രാജ്യങ്ങൾ മോദി ഇങ്ങനെ പോയില്ലോ, പ്രധാനമന്ത്രിയായ ഉടനെ തന്നെ മുപ്പര് ടൂറ് പോയി ഒന്നായിട്ട് കിടക്കേരി. അപ്പോൾ അന്ന് കുറ്റ പ്രശ്നം ആൾക്കാരുണ്ട്, അവരൊക്കെ പിടിച്ചിട്ട് നിങ്ങൾ വെക്കുള്ളിയാരോടൊക്കെ പോയിട്ട് നല്ല ഷോപ്പിങ്ങിലാ. അങ്ങനെ എന്തായി ചുരുക്കി പറഞ്ഞാൽ ശശി തരൂരിന് നമ്മളെ മോദിനോടിപ്പോൾ ചെറിയൊരു പ്രേമം ഇങ്ങനെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ കോൺഗ്രസ്സിന് അങ്ങനെ വല്ലേ ഇങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുന്നുണ്ട്, തള്ളിപ്പറഞ്ഞ അല്ലെങ്കിൽ തള്ളിപ്പറയല്ല, ഇങ്ങോട്ട് കാണിക്കുന്നുണ്ട്. ഏതായാലും ചെറിയ പ്രശ്നങ്ങളാണ്. ഏതായാലും സംഭവം ആൾ പുറത്തും വിട്ടിക്കണ്. മോദിജി ഇനി നല്ല ഓരോരോ ചുമതലകളൊക്കെ കൊടുക്കും അയാൾക്ക്. മെല്ലെ മെല്ലെ ചാക്കിട്ട് പിടിക്കാൻ നമുക്കറിയാലോ, പല നിലക്കും ചാക്കിട്ട് പിടിക്കാൻ തന്ത്രജ്ഞനാണ് മോദി. അതിന്റെ കഴിവൊന്നും ഇവർക്കില്ല, കോൺഗ്രസിനില്ല. പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ പണം കൊടുത്തിട്ട് ചിലർക്ക് പണം വേണ്ടി വരില്ല, ചിലർക്ക് മറ്റുള്ള വിഷയങ്ങൾ മതിയാവും. പിന്നെ എന്താ പറഞ്ഞ സുഖലോക വിഷയങ്ങളൊക്കെ മതിയാവും. ചില ആളുകൾക്ക് പണം മതിയാവും, ചില ആളുകൾക്ക് സ്ഥാനമാനങ്ങൾ മതിയാവും. അപ്പോൾ സ്ഥാനമാനങ്ങൾ തൃപ്തിപ്പെടുന്ന ഒരാളാണ് ഇദ്ദേഹം എന്നുള്ളത് മോദിക്ക് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ അദ്ദേഹത്തിന് നന്ദി സൂചകമായിട്ട് കുറച്ചിങ്ങനെ ശശി തരൂർ ഇങ്ങനെ കുറച്ചിങ്ങനെ ഒരു നല്ല വാക്കൊക്കെ പറയുന്നുണ്ട് മോദിനെ കുറിച്ച് കണ്ട്. അത് കോൺഗ്രസിന് പറ്റുമോ? അത് കോൺഗ്രസിന് പറ്റില്ല. രണ്ട് കൂട്ടർ വാക്പേറ്റ് നടക്കും. ഏതായാലും.